എന്നാൽ നമുക്ക് ധൈര്യത്തോടെ പറയാം, ഇന്നും പറയാം, എന്നും പറയാം, ഞങ്ങളുടെ നേതൃത്വം തള്ളിപ്പറയേണ്ട നേതൃത്വമല്ല. ഞങ്ങൾ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന ഡ്രൈവർമാർ അത് ക്ലിയർ ആണ്, ക്ലിയർ ആണ്. അത് ക്ലിയർ അല്ല തോന്നുന്നവർക്ക് വേറെ ഇങ്ങനത്തെ കുറെ ഡ്രൈവർമാരുണ്ട്, പിന്നാലെ പോകാം. അതാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോ. പരിശുദ്ധമായ ദീനാണ് ഇമാം മഹദി റളിയല്ലാഹു അൻഹുവിലേക്ക് ഈ പരിശുദ്ധമായ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു കോട്ടവും തട്ടാതെ അത് എത്തുക തന്നെ ചെയ്യും. കാരണം ഇത് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ തുടങ്ങി വെച്ചതാണ്. ഇതിന്റെ ലൈസൻസ് കൊടുത്ത് വരക്കൽ മുല്ലക്കോയത്തങ്ങളാണ്. പറപ്പൂരിന്റെ പരിഭാഷ ഇപ്പൊ പറയണെന്താ? ഇപ്പൊ പറയണെന്താ? ഈ മൂന്ന് പരിഭാഷ ശരിയല്ല എന്നാ. വായിച്ചവരൊക്കെ പൊട്ടില്ലേ? ഈ പരിഭാഷ എഴുതിയത് ഏതിന് നോക്കിയിട്ടാ? ഈ പരിഭാഷയുടെ ഒക്കെ തുടക്കമേതാ? റഷീദ് റിളയുടെ തഫ്സീറുൽ മനാറ. തഫ്സീറുൽ മനാർ. ആ തഫ്സീറുൽ മനാർ എഴുതിയ റഷീദ് റിളയെ കുറിച്ച് ഇപ്പൊ എന്താ പറയണത്? നമുക്കങ്ങനെ ചില പിഴവുകൾ പറ്റിപ്പോയി, നമ്മൾ അയാൾ അന്ധമായിട്ട് അനുകരിച്ചു പോയി. നമുക്ക് പിന്നെയാണ് മനസ്സിലായത് അത് ശരിയല്ല. ഏത് ശരിയല്ല? ഇവരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇവരുടെ പല പള്ളികളെയും പേര് മസ്ജിദുൽ മനാർ എന്നാ. പല മദ്രസകളുടെയും പേരെന്താ? മദ്രസത്തുൽ മനാർ എന്നാ. ഇവരുടെ മാസികയുടെ പേരെന്താ? അൽ മനാർ എന്നാ. എന്താണ് ആ പേരിടാൻ കാരണം? റഷീദ് റിളയോടുള്ള വിധേയത്വമായിരുന്നു. ഈജിപ്തിലെ റഷീദ് റിളയുടെ വിധേയത്വമായി കൊണ്ടായിരുന്നു അങ്ങനെ പേരിട്ടതെങ്കിൽ ഇന്ന് മുജാഹിദ് പണ്ഡിതൻ തുറന്നു പറയുന്നു അത് ശരിയായിരുന്നില്ല. പറയട്ടെ,
റഷീദ് റിള യഥാർത്ഥത്തിൽ ശരിയായ അഖിലാനി ചിന്തയിൽ വളർന്നു വന്ന ഒരാളാണ്. അവിടുന്നാണ് അബ്ദുസ്സലാം സുല്ലമിന്റെ പ്രധാനപ്പെട്ട സ്വാധീനം. റഷീദ് റിള സിഹ്ർ മാത്രമല്ല, പലതിനെയും ആ നിലയ്ക്ക് അദ്ദേഹത്തിന് പറ്റാതായപ്പോൾ അദ്ദേഹം അതിനെ ഏതെങ്കിലും നിലയ്ക്ക് പറഞ്ഞൊപ്പിച്ചിട്ടുണ്ട്, അയാൾ തള്ളിയിട്ടുമുണ്ട്. അത് ശരിയാണ്, അത് ഒരു പ്രമാണമായി എടുക്കാവുന്ന ഒരു ഭാഗമല്ല താനും. റഷീദ് റിള അടുത്തൊരു പത്ത് മുന്നൂറ് കൊല്ലം മുമ്പ് ജീവിച്ചു പോയ ഒരാളാണ്. അദ്ദേഹം തഫ്സീറുണ്ട്, തഫ്സീറുൽ മനാർ. അതിൽ നിന്നാണ് അൽ മനാർ എന്ന പേര് നമ്മൾ സ്വീകരിച്ചത്. ആ സ്വാധീനം നമുക്ക് കുറച്ചു കാലം ഉണ്ടായിട്ടുണ്ട്, അതാണ് സത്യം.
കണ്ടോ, നമ്മൾ റഷീദ് അലി സ്വീകരിച്ചു എന്നുള്ളൊരു പിഴവൊക്കെ സംഭവിച്ചുകൊണ്ട് സത്യമാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, പിന്നെയാണ് നമ്മൾ മക്കത്തും മദീനത്തൊക്കെ ബന്ധപ്പെട്ടു പണ്ഡിതന്മാരൊക്കെ മനസ്സിലാക്കി, അപ്പൊ നമുക്ക് മനസ്സിലായി ഈ റഷീദ് റിള ശരിയല്ല. ഏത് റഷീദ് റിള നിങ്ങൾ അറിയണം. കേരളത്തിൽ കെ എം മൗലവിയാണ് വഹാബിസം ഉണ്ടാക്കിയത്. ഈ കെ എം മൗലവി വഹാബിസം ഉണ്ടാക്കിയത് എവിടെ നോക്കിയിട്ടാ? കെ എം പുസ്തകം നോക്കും നിങ്ങൾ, അതിൽ പറയുന്നുണ്ട് റഷീദ് റിളയുടെ മജല്ലത്തുൽ മനാർ വായിച്ചിട്ടാണ്, റഷീദ് റിളയുടെ തഫ്സീറുൽ മനാർ വായിച്ചിട്ടാണ്. ഇന്ന് കേരള വഹാബികൾ പറയുന്നു റഷീദ് റിള ശരിയല്ല. നേതാവിനെ തള്ളിപ്പറയേണ്ടി വന്നു, നേതാവിനെ തള്ളിപ്പറയേണ്ടി വന്നു, ജമാഅത്ത് ഇസ്ലാമിക്കും പറയേണ്ടി വന്നു, നേതാവിനെ തള്ളിപ്പറയേണ്ടി വന്നു.
എന്നാൽ നമുക്ക് ധൈര്യത്തോടെ പറയാം, ഇന്നും പറയാം, എന്നും പറയാം, ഞങ്ങളുടെ നേതൃത്വം തള്ളിപ്പറയേണ്ട നേതൃത്വമല്ല. ഞങ്ങൾ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന ഡ്രൈവർമാർ അത് ക്ലിയർ ആണ്, ക്ലിയർ ആണ്. അത് ക്ലിയർ അല്ല തോന്നു വരുന്നവർക്ക് വേറെ ഇങ്ങനത്തെ കുറെ ഡ്രൈവർമാരുണ്ട്, പിന്നാലെ പോകാം. അതാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോ. ആ ലൈസൻസ് ഇല്ല എന്ന് സലാദ്യം മിസ് പറഞ്ഞില്ലേ, അതിൽപ്പെട്ടത് റഷീദ് റിള, അതിൽപ്പെട്ടതാ കെ മൗലവി, അതിൽപ്പെട്ടതാണ് അബുൽ അല മൗദൂദി. അവരൊക്കെ പിന്നാലെ പോകൽ തന്നെയാണ് ഉചിതം. പക്ഷേ അള്ളാഹുവിന്റെ ദീന് ആര് പോയാലും ആര് വന്നാലും നമുക്ക് ഉറപ്പിച്ചു പറയാം, ഇത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനാണ്. ഇമാം മഹദി റളിയല്ലാഹു അൻഹുവിലേക്ക് ഈ പരിശുദ്ധമായ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു കോട്ടവും തട്ടാതെ അത് എത്തുക തന്നെ ചെയ്യും. കാരണം ഇത് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ തുടങ്ങി വെച്ചതാണ്. ഇതിന്റെ ലൈസൻസ് കൊടുത്ത് വരക്കൽ മുല്ലക്കോയത്തങ്ങളാണ്. നമുക്കുറപ്പുണ്ട് ഇത് തെറ്റൂല, ഇതൊരിക്കലും വഴിമാറി സഞ്ചരിക്കൂല, ഇത് ശരിയാ റൂട്ടിലൂടെ പോകും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സമയത്തിന്റെ പരി